ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണല്ലോ. അപ്പോൾ പുതിയ വീഡിയോ ഇന്ന് എന്താണെന്ന് വെച്ചാൽ നമുക്ക് പത്തിരി ഉണ്ടാക്കണം. നമ്മൾ പത്തിരിയുടെ പൊടി ആദ്യം അരിപ്പൊടി പൊടിച്ച് വെച്ചിട്ടുണ്ടാവും. പക്ഷേ നമുക്ക് പൊടി പൊടിച്ച് വെക്കാതെ തന്നെ പച്ചരി വെച്ചിട്ട് നമുക്ക് കുതിർത്തിയെടുത്തിട്ട് പത്തിരി ചുടാം. അപ്പോൾ ഞാനിത് ഒരു 4 മണിക്കൂർ സമയം, അതായത് തലേ ദിവസവും രാത്രി വെള്ളത്തിലിട്ട് കുതിർത്തിയെടുത്തിട്ടുള്ള പച്ചരിയാണ് ഒരു ഗ്ലാസ്. അത് നന്നായി കഴുകിയിട്ട് മിക്സിയുടെ ജാറിലിട്ടിട്ട് അരയാൻ പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് അതൊരു പാനിലോട്ട് ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് കുറച്ച് കൂടെ വെള്ളം ഒഴിച്ചിട്ട് അതിനെ ഒന്ന് കട്ടി കുറച്ചെടുത്തു കേട്ടോ. അപ്പോൾ നമ്മൾ ആ അരക്കണേനെക്കാട്ടിയും കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കണം, അതല്ലെങ്കിൽ പൊടി വേവില്ല. ഇനി ഇതിലേക്ക് നമുക്ക് 1 ടീസ്പൂണ് പച്ച വെളിച്ചെണ്ണയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. എന്നിട്ട് തീ കത്തിച്ചിട്ട് നമുക്ക് ഇതിനെ ഒന്ന് കുറുക്കിയെടുക്കുക. അപ്പോൾ കുറുക്കിയെടുക്കുക എന്ന് പറഞ്ഞാൽ ആദ്യം ഒന്ന് തിളക്കണ വരെ നമുക്ക് വലിയ തീയിൽ വെക്കാം. അത് കഴിഞ്ഞാൽ നമുക്ക് ചെറിയ തീയിൽ ഇങ്ങനെ കുറുക്കി കുറുക്കിയിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കിതിനൊന്ന് കുറുക്കിയെടുക്കാം. പിന്നെ നമ്മൾ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ദാ നമ്മുടെ പൊടിയൊക്കെ കുറുകി വരുന്നുണ്ട്. നമ്മൾ ചെറിയ തീയിൽ വെച്ചെങ്കിൽ മാത്രമാണ് നമ്മളെ ഈ മാവ് ഒന്ന് വെന്ത് കിട്ടുള്ളൂ. മാവ് നമുക്ക് പത്തിരിക്ക് പൊടി വാട്ടുമ്പോൾ നമുക്കറിയാലോ മാവ് ഒന്ന് വെന്ത് കിട്ടണമെന്ന്. അപ്പോൾ അടിക്ക് പിടിക്കാതിരിക്കാൻ അതൊന്ന് ഇളക്കി കൊടുത്തോണ്ടിരിക്കുക. പൊടിയൊക്കെ നമ്മൾ വീട്ടിൽ സാധാരണ പൊടിച്ച് വെക്കാറ്, അതല്ലെങ്കിൽ പുട്ടുപൊടി പത്തിരിപ്പൊടിയൊക്കെ നമ്മൾ വാങ്ങിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ ഇല്ലാത്ത സമയങ്ങളിൽ രാത്രിയൊക്കെ നമുക്ക് ഓർമ്മ വന്നു വെച്ചാൽ പച്ചരി ഉണ്ടെങ്കിൽ ആ സമയം നമുക്ക് പച്ചരി വെള്ളത്തിലിട്ട് കുതിർത്താൻ വെക്കുക. രാവിലെ നമുക്ക് എണീറ്റാൽ ഇതുപോലെ അരച്ചിട്ട് നമുക്ക് പത്തിരി ചുട്ടെടുക്കാം കേട്ടോ. പിന്നെ ഞാനിതിൽ വീഡിയോ കുറച്ച് സ്കിപ്പ് ചെയ്ത് കളഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് വീഡിയോ കണ്ടു തീർക്കാം. പക്ഷേ അത് സ്കിപ്പ് ചെയ്ത് കളഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഓരോ ഭാഗത്ത് വരുന്ന ആ പൊടിയുടെ മാറ്റങ്ങൾ നമുക്ക് അറിയാൻ പറ്റില്ല. അതുകൊണ്ടാണിത് വീഡിയോ ഇതുപോലെ ഇങ്ങനെ എടുത്ത് കാണിക്കുന്നത്. ഇനി ഇതാ വെള്ളമൊക്കെ വറ്റി വന്നാൽ നമ്മൾ ചെറിയ തീയിൽ തന്നെ ഒരു സ്പൂൺ കൊണ്ടോ അതല്ലെങ്കിൽ ചട്ടകം കൊണ്ടോ എന്താ നമ്മൾ ഉപയോഗിക്കുന്നത് വെച്ചാൽ ആ കയ്യിൽ കൊണ്ടാണെങ്കിലും ഇതുപോലെ ആ പാത്രത്തിൽ വെച്ചിട്ട് ഇതുപോലെ തന്നെ അമർത്തി അമർത്തി ഇതുപോലെ കുഴച്ച് കൊടുക്കുക സ്പൂൺ വെച്ചിട്ട്. അപ്പോൾ എന്താ ഉണ്ടാവുകയെന്ന് വെച്ചാൽ നമ്മുടെ മാവ് നന്നായി വെന്ത് കിട്ടും. മാവിൽ അടങ്ങിയിട്ടുള്ള ആ വെള്ളത്തിൻ്റെ അംശം വറ്റി കിട്ടിയാലാണല്ലോ നമുക്ക് മാവ് കയ്യിൽ ഒട്ടിപ്പിടിക്കാത്ത ആ ഒരു സ്റ്റേജ് വരെ എത്തും. അതുവരെ നമ്മൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ നമുക്ക് പൊടി കുഴയ്ക്കുകയും വേണ്ട, അതേപോലെ തന്നെ മാവ് നന്നായി സോഫ്റ്റായി കിട്ടുകയും ചെയ്യും. ഇപ്പോൾ ദാ നമ്മുടെ മാവ് നമുക്ക് ഒന്ന് തൊട്ട് നോക്കിയാൽ തന്നെ അറിയാം മാവ് ഒട്ടിപ്പിടിക്കാത്ത പരുവായിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് ഈ ഒരു പാത്രത്തിൽ തന്നെയാണെങ്കിൽ നമ്മൾ കൈ വെക്കാതെ ഇതുപോലെ കുഴച്ച് കൊടുത്തുകൊണ്ടിരിക്കുക. അതല്ലാതെ ചൂടുള്ള ഇതേ പാത്രത്തിൽ തന്നെ വെക്കുകയാണെങ്കിൽ പൊടിയുടെ അടിഭാഗം മുരിഞ്ഞു പോരും. അതില്ലാതിരിക്കാനാണ് നമ്മൾ ഒരു പരിധി വരെ ചൂട് കുറയുന്ന വരെ നമുക്ക് ഇതുപോലെ കുഴച്ച് കൊടുക്കാം. ഇനി കൈ കൊണ്ട് തൊടാവുന്ന പാകത്തിലായപ്പോൾ ഞാനിതാ കൈ വെച്ചിട്ട് ഇതിനൊന്ന് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി സാധാരണ നമ്മൾ പത്തിരി ചെയ്യണ പോലെ ഒന്നെങ്കിൽ പ്രസ്സിൽ വെച്ചിട്ട് നമുക്ക് പരത്തിയെടുക്കാം, അതല്ലെങ്കിൽ കുഴലിലും പലകയിലും വെച്ചിട്ട് നമുക്ക് പരത്തിയെടുക്കാം. എന്നിട്ട് നമുക്ക് സാധാരണ പത്തിരി ചുടുന്ന പോലെ ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് തന്നെ ഈ പത്തിരി ഇരിക്കുകയും ചെയ്യും, അതുപോലെ തന്നെ നന്നായി പൊള്ളച്ച് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇതുപോലെ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ നിങ്ങളൊന്ന് ചെയ്ത് നോക്ക്. എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും. തീർച്ചയായും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണെന്ന് തോന്നിയതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ ഒരു വീഡിയോ നിങ്ങൾക്ക് കൂടി ഷെയർ ചെയ്യാമെന്ന് കരുതിയത്. കണ്ടില്ലേ, നമ്മൾ പത്തിരി നന്നായി ഒന്ന് പൊള്ളച്ച് വന്നിരിക്കണം. ഈ രീതിയിൽ ഞാൻ എല്ലാ പത്തിരിയും ചുട്ടെടുത്തു കേട്ടോ. ഇനിയൊന്ന് നിങ്ങൾ ഈ പത്തിരി ചുട്ടതൊന്ന് കണ്ടു നോക്കുക. നല്ല തൊടുമ്പോൾ തന്നെ നല്ല സോഫ്റ്റാണ്. അതുപോലെ തന്നെ പൊട്ടിക്കുമ്പോഴും അതെ നല്ല സോഫ്റ്റായിട്ട് നമുക്ക് പൊട്ടിക്കാനും കഴിയും. അപ്പോൾ നമ്മളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ വീണ്ടും ഞാൻ പറയുന്നു, എല്ലാവരും അത് ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ കമൻറ്റുകളും അഭിപ്രായങ്ങളും എഴുതി അറിയിക്കുക.